ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീട്ടിലെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ കുഞ്ഞുണ്ട് കേട്ടോ. കുഞ്ഞു ഒന്ന് പുറകുവശത്തിരുന്ന് മമ്മിയോടാണ് പരാതി മുട്ടയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൂട്ടിയുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞു,
വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലേക്ക് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. കുഞ്ഞു പൂച്ച ഇന്ന് എന്നോട് പിണക്കമാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കുഞ്ഞുന്ന് വിളിച്ചുകൊണ്ട് മാത്രം കയറി മുകളിലേക്ക് ഇരുന്നതാണ്.
ഞങ്ങളുടെ പരാതി മമ്മിയോടാണേ.
മമ്മി കുറച്ച് മുട്ടവെള്ളയൊക്കെ എടുത്തിട്ട് ഇതാ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അവന് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ.
മുട്ടയൊന്നും കഴിക്കില്ല കേട്ടോ ഞങ്ങൾ. മമ്മിയോട് പരാതി പറഞ്ഞ് കോഴി കൊത്തിയതൊക്കെ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞുവേ, എവിടെ നാള് പരാതി പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി എൻ്റെ കൊച്ചിന് പരാതി പറഞ്ഞു ആരോടെങ്കിലും, അല്ലെങ്കിൽ സമാധാനമില്ല കേട്ടോ. ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടേ ഇരിക്കും നമ്മുടെ കുഞ്ഞു പൂച്ച.
കുഞ്ഞു,
നമ്മുടെ കുഞ്ഞുവിന് പിന്നെ പരാതി പറയാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതിയല്ലോ. അപ്പോൾ ഇന്നൊരു വലിയ കാരണം തന്നെ കിട്ടിയിട്ടുണ്ട്. മമ്മി മുട്ട കൊടുത്തു, മുട്ടയ്ക്ക് ടേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ പരാതി. അതിങ്ങനെ ഓർത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഒന്ന് ഫുള്ള് പരാതി അതായിരിക്കും, മുട്ടയ്ക്ക് ടേസ്റ്റ് ഇല്ലായിരുന്നു പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ കോഴിപ്പിള്ളേർ നമ്മുടെ കുഞ്ഞുവിനെ കൊത്താൻ വേണ്ടിയിട്ട് ഇതാ ബാക്കി വന്നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടിട്ടാണ് അവരിങ്ങോട്ട് കയറി വരാത്തത്. ഈ ഒരു ചെത്തിപ്പൂ എന്ന് പറയുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം കഴിഞ്ഞ വർഷം മരം മുറിച്ചപ്പോൾ അവർ വെട്ടിക്കളഞ്ഞതാണ്. അപ്പോൾ ഒരു കുഞ്ഞു കമ്പ് ഞാൻ കൊണ്ട് നട്ടതാണ് ഇപ്പോൾ ഇത്രയും പൂവായിട്ട് നിൽക്കുന്നത്. പിന്നെ വൈകുന്നേരം പപ്പ വന്നപ്പോഴത്തേക്ക് മീൻ കൊണ്ടുവന്നേ, ഒഴുകിയുണ്ടായിരുന്നു. പിന്നെ ഈ മീനിൻ്റെ പേര് വാളയാനെന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, ഞാൻ ഓർക്കണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടി പപ്പ നമ്മുടെ കുഞ്ഞിന് കൊടുക്കാൻ പോകുവാണ്. അപ്പോൾ അത് കണ്ടതിൻ്റെ സന്തോഷത്തിൽ നമ്മുടെ കുഞ്ഞു പരാതിയൊക്കെ നിർത്തിയിട്ട് മിണ്ടാതിരിക്കുകയാണ്.
കുഞ്ഞു.
ഇനിയിപ്പം മീമി കണ്ടിട്ട് കാറി കൂവിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ അമ്മ വരും, കുഞ്ഞിൻ്റെ ചേട്ടൻ വരും, കുഞ്ഞിനൊരു അനിയത്തിയുണ്ട് അവളും വരും കേട്ടോ. അപ്പോൾ കുഞ്ഞിന് കിട്ടില്ലല്ലോ. പിന്നെ നമ്മുടെ വീട്ടിലെ പൂച്ചയുണ്ട്, അവനും വരുവേ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞു മീൻ മുഴുവൻ വെട്ടി തീരാൻ വേണ്ടിയിട്ട് മിണ്ടാതെ ഇങ്ങനെ ക്ഷമിച്ചിരിക്കുകയാണേ. എന്തൊരു കള്ളം കുഞ്ഞാന്ന് നോക്കിക്കേ. ഇത് കിടന്ന് ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ വരും, പിന്നെ അവർക്ക് കൊടുക്കേണ്ടി വരുമല്ലോ. പിന്നെ വൈകുന്നേരത്തേക്ക് നമ്മൾ കപ്പ പുഴുങ്ങി മീൻ കറി വെച്ചു. പിന്നെ മീൻ വറുക്കുകയും ചെയ്തു കേട്ടോ. ഒഴുക വറുക്കുകയാണ് ചെയ്തത്. മറ്റേ മീൻ നമ്മൾ കറി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തെ എൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞിൻ്റെ പരാതി ഇപ്പോഴൊന്നും കഴിയില്ല കേട്ടോ. എന്താണേലും ഇന്ന് മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് പരാതിയൊക്കെ ആൾക്ക്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് വേണ്ടി ചെയ്യണേ. Thank you for watching. Tata.